ഹായ് ഗൈസ്, എല്ലാവർക്കും Hallus world പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Happy new year. നമ്മൾ കുറേ കാലമൊക്കെ ഈ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, പിന്നെ നേരത്തെ നമ്മൾ ട്രാവൽ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ ഫുഡ് അങ്ങനെ കുറേ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ആകെ റീൽസ് മാത്രമേ ചെയ്യുന്നുള്ളൂ, സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പം നമുക്ക് സമയമുണ്ടാക്കി വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പം നമ്മളിനി വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് എന്ത് ടൈപ്പിലുള്ള വീഡിയോ ആണ് വേണ്ടത്. ഫുഡ് വീഡിയോ ആണോ, ഫുഡ് ബ്ലോഗാണോ, അല്ലെങ്കിൽ ട്രാവൽ ബ്ലോഗാണോ, അങ്ങനെ എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക, നമ്മളത് ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്നാ ഇന്നെന്നാ വീഡിയോ, എന്ത് വീഡിയോ, എന്ത് ചെയ്യണം? ഓക്കെ, നമുക്കിന്ന് എന്താ നമ്മളെ ഒന്ന് പരിചയപ്പെടാം. എൻ്റെ പേര് അൻസൽന. ഇത് ഞങ്ങളുടെ ചാനൽ Hallus world. Husband Halid, രണ്ട് കുട്ടികളാണ്, ജാസിം, ഇഷാൻ. ചെറിയ കുട്ടികളാണ്. ഒരാൾ 7th ക്ലാസ്സിൽ, ഒരാൾ അയ്യോ 7th ക്ലാസ്സിലല്ല, ഒരാൾക്ക് 7, ഏജ് 7, ഒരാൾക്ക് 5. പിന്നെ നമ്മൾ കുവൈറ്റിലാണ് താമസിക്കുന്നത്. ഞാൻ മിനിസ്ട്രിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഹസ്ബൻഡ് ഓറിഡോയിലാണ് വർക്ക് ചെയ്യുന്നത്. ഓറിഡോ ഇവിടുത്തെ നെറ്റ്വർക്കാണ്. എൻ്റെ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നു. ഒരാൾ 2ാം ക്ലാസ്സിലും ഒരാൾ UKGയിലും. പിന്നെ എന്നാ ഇതാണ് ഞങ്ങൾ. 2014 നമ്മൾ കല്യാണം കഴിഞ്ഞ് കുവൈറ്റിൽ 2015-ലെത്തി. 2015-ലെത്തി. ആദ്യമൊക്കെ നമ്മൾ പിന്നെ ഫാമിലി വിസയിലാണ് കുവൈറ്റിലെത്തിയത്. അപ്പം ഹസ്ബൻഡിന് ഇവിടെ സ്വന്തമായിട്ട് മൊബൈൽ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ സാൽമിയ എന്ന് പറയുന്ന സ്ഥലത്ത് സ്വന്തമായിട്ട് മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ 2015 നമ്മൾ എന്നാ കുറേ സെർച്ച് ചെയ്തൊക്കെ നോക്കി അവസാനം ഒരു ഹോസ്പിറ്റലിൽ കിട്ടി. അത് നല്ല ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവർ നമുക്ക് ലൈസൻസൊക്കെ എഴുതാൻ വിട്ടു. നമ്മൾ ലൈസൻസൊക്കെ എഴുതിപ്പിച്ചു. അങ്ങനെ ലൈസൻസൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ കുവൈറ്റിലെ ലൈസൻസ്ഡ് നേഴ്സായി. അപ്പോൾ നമ്മൾ ആദ്യം വന്നപ്പം മിനിസ്ട്രിയിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ ഭയങ്കര പൈസ, അറിയുമല്ലോ കുവൈറ്റിലെ പണ്ടത്തെ റിക്രൂട്ട്മെൻറ്റൊക്കെ എന്താ ലക്ഷങ്ങൾ, 20 ലക്ഷമൊക്കെ കൊടുത്താണ് ഓരോ ആൾക്കാരൊക്കെ കയറിയിട്ടുള്ളത്. അപ്പോൾ അതൊന്നും നമുക്ക് നോക്കിയില്ല. പിന്നെ നമ്മളിങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ജോലി ചെയ്തു. അങ്ങനെ കുറേ വർഷങ്ങൾ 2015, 16, 16-ലാണ് നമ്മുടെ ജാസി ഉണ്ടായത്. പിന്നെ ഇങ്ങനെ പോയി 18-ലായപ്പം ഇച്ചു ബേബി, ഇച്ചു ബേബി എന്ന് ഇഷാൻ എന്നാണ് അവൻ്റെ പേര്. അവൻ നമ്മൾ ഇച്ചു ബേബി എന്ന് വിളിക്കും. അങ്ങനെ കുറേ വർഷങ്ങൾ. അതിനിടയ്ക്ക് എന്താ വീഴ്ചകളും താഴ്ചകളും ഉയർച്ചകളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാ 2016-ലൊക്കെ നമ്മൾ സ്മൂത്തായിട്ട് ഇങ്ങനെ പോവാം. 2017 സ്മൂത്ത്. 2018-ൽ നമ്മുടെ ഷോപ്പിലേക്ക് നമ്മൾ പുതിയൊരു പാർട്ട്ണറേയും കൂടെ എടുത്തു.
2017 ആയപ്പോൾ എടുത്തതാണ്. 2017 ആയപ്പോൾ പാർട്ട്ണർ എടുത്തു. പാർട്ട്ണർ എടുത്തപ്പോൾ നമുക്ക് കട എന്താ ബിസിനസ് ഒന്ന് വളരണമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ എന്നാ പുതിയൊരു ഷോപ്പും കൂടെയൊക്കെ എടുത്തു. ഷോപ്പൊക്കെ എടുത്ത് ആദ്യം തന്നെ അപ്പം രണ്ട് ഷോപ്പും കൂടെ, ഇവിടെ ഷോപ്പിനൊക്കെ ഭയങ്കര വാടകയാണ്. നമ്മുടെ നാട്ടിൽ 1.25 ലക്ഷം രൂപയൊക്കെ ആയിരിക്കും ഒരു ഷോപ്പിൻ്റെ വാടക. അപ്പം രണ്ട് ഷോപ്പ്, അപ്പം ബിസിനസ്സൊന്നും അങ്ങനെ നടക്കുന്നില്ലായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു ഷോപ്പ് വീണ്ടും വിൽക്കാൻ പോയി. അങ്ങനെ കുറേ എന്താ ബിസിനസ്സിന് കുറേ തിരിമറികളൊക്കെ നടന്നു ആ 2018 വർഷത്തിൽ. അവസാനം രണ്ട് ഷോപ്പ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. നൈസായിട്ട് നമ്മളെ തേച്ചൊട്ടിച്ചു എന്നൊക്കെ പറയത്തില്ലേ, ആ കാര്യമാണ് നടന്നത്. അതിനിടയ്ക്ക് വലിയ വലിയ സ്റ്റോറികളുണ്ട്. അതൊന്നും എനിക്ക് പറയാനും ആരെയും കുറ്റപ്പെടുത്താനും ഒന്നും താല്പര്യമില്ല. ഇതൊക്കെ ദൈവത്തിൻ്റെ വിധി. അങ്ങനെ നമ്മൾ ആ ഷോപ്പൊക്കെ വിട്ട് ചേട്ടൻ പിന്നെ ഓറിഡോ എന്ന് പറയുന്ന നെറ്റ്വർക്കിൽ ജോലിക്ക് കയറി. ഇങ്ങനെ നമ്മുടെ ലൈഫൊക്കെ സ്മൂത്തായിട്ട് പോകുന്നു. പക്ഷേ ആ വീഴ്ചയിൽ നമുക്ക് വലിയ വലിയ അടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാ ഒരു 19 ലക്ഷം രൂപയുടെ കടക്കാരൊക്കെ ആയി. പിന്നെ നമ്മൾ ജീവിതത്തിൽ കുറേ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിച്ചെങ്കിലും എന്താ 2018, 19, 20, 21 ഈ വർഷമൊക്കെ എന്താ അതിജീവനത്തിൻ്റെ വർഷമാണ്. കൊറോണ കഴിഞ്ഞിട്ടുള്ള അതിജീവനം, പ്രളയം കഴിഞ്ഞിട്ടുള്ള നാട്ടിലെ അതിജീവനം, അങ്ങനത്തെ അതിജീവനത്തെക്കാളും വലിയ അതിജീവനത്തിൻ്റെ വർഷമായിരുന്നു 2018-ഉം 19-ഉം 20-ഉം 21-ഉം ഒക്കെ. പിന്നെ 21ഒക്കെ ആയപ്പോൾ ഒന്ന് സ്റ്റേബിളായി, നല്ല ജോലിയൊക്കെ ആയിരുന്നു. അപ്പം 21-ൽ നമ്മൾ കുറച്ച് സ്റ്റേബിളായി. പിന്നെ 22 വീണ്ടും നമുക്ക് കുറേ അടികളൊക്കെ, അതായത് ചില റിസ്കുകളൊക്കെ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറായി. എന്നാ 2021-ൽ കിട്ടി എനിക്കൊരു ജോലി കിട്ടിയായിരുന്നു. നല്ല സൂപ്പർ ജോലിയായിരുന്നു, നല്ല പൈസ. സൂപ്പർ ജോലി എന്ന് വെച്ചാൽ ശമ്പളം ഒത്തിരിയുള്ള ജോലിയായിരുന്നു. അത്രയും സാലറി ഉണ്ടായിട്ടും നമ്മൾ പിന്നെ ഇവിടെ എന്താ ഗവൺമെൻറ് റിക്രൂട്ട്മെൻ്റ് ഒക്കെ വന്നപ്പോൾ നമ്മളെന്നാ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറായി. ആ ജോബ് എന്താ ക്യാൻസലാക്കിയിട്ട് നമ്മളൊരു എക്സാമൊക്കെ എഴുതാൻ നമ്മൾ സ്വന്തം റിസ്കിൽ നമ്മൾ അപ്പോൾ ഫിനാൻഷ്യലി കുറച്ചൊക്കെ സ്റ്റേബിളായി വരുമായിരുന്നു. അപ്പം പെട്ടെന്നൊരു റിസ്ക് എടുത്ത് ജോബൊക്കെ പോയി ഞങ്ങൾക്ക് വീണ്ടും നമ്മൾ വീണ്ടും താഴോട്ടൊക്കെ പോയി. പിന്നെ താഴോട്ട് പോയാലും നമ്മൾക്ക് എപ്പോഴും നമുക്കറിയാം നമ്മളെന്തായാലും മുകളിലേക്ക് വരും. അങ്ങനെ താഴോട്ട് പോയെന്നുള്ള ചിന്തയിൽ കിടന്ന് വിഷമിച്ചൊന്നുമിരിക്കില്ല. അപ്പം ഞങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലൊക്കെ ഇട്ട് അടിച്ചു പൊളിക്കും. കാണുന്നവരൊക്കെ വിചാരിച്ചോട്ടെ നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. നമുക്കൊരു സങ്കടം വന്നാൽ ആരെയും അധികം അറിയിക്കണ്ട. കാരണം നമ്മൾക്ക് സങ്കടം വരുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്ക് അതെന്താ അവർ നമ്മളിൽ നിന്ന് എന്താ ഒരു പ്രത്യേക ഒരു ഇതാ അവർക്ക് നമ്മളെ എന്താ ഈ വീഴ്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് കൂട്ടുകൂടി നടന്നവരൊക്കെ എന്താ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഷോപ്പിലൊക്കെ വന്നിട്ട് പിന്നെ ഈ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഷോപ്പിൽ വന്ന് ഫ്രീ സർവീസുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരെയൊന്നും പിന്നീട് നമ്മൾ 2018, 19, 20, 21 ആ വർഷങ്ങളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. അവരൊക്കെ ഇപ്പോൾ എവിടെയാണോ അവരൊക്കെ ഉണ്ടാവും, എവിടേക്കൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. അങ്ങനെ പിന്നെ ഉണ്ടായ വർഷം പിന്നെ 2023-നെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നാ, ഇതാണ് നമ്മുടെ ലൈഫ്. എന്താ, നമുക്ക് താഴ്ചകളും ഇറക്കങ്ങളും കയറ്റങ്ങളും ഒക്കെ ഒരുപാടുണ്ടാവും. നമ്മൾ ഈ ഗൾഫിലൊരു ബിസിനസ് ചെയ്യുന്ന ഏതൊരാൾക്കും ഏതൊരു മലയാളിക്കും പറ്റുന്ന പോലത്തെ അബദ്ധം നമുക്കും പറ്റി. പക്ഷെ നമ്മൾ അതിൽ നിന്നൊക്കെ അതിജീവിച്ചു. ഒരു ഇത്രയും ഈ ചെറിയ പ്രായത്തിനുള്ളിൽ നമ്മളൊരു 10-40 ലക്ഷം രൂപയുടെ കടം വീടി കഴിഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വീട് വെച്ചു. വീട് വെച്ചു എന്ന് വെച്ചാൽ ഫുള്ള് വെച്ച് കഴിഞ്ഞില്ല, ഇനിയൊരു കുറച്ച് പണിയും കൂടെയൊക്കെ ഉണ്ടാവും. അങ്ങനെ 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 ഒരു സംഭവ വികാസമായ കുറേ വർഷങ്ങളായിരുന്നു കുവൈറ്റിലുണ്ടായിരുന്നത്. ആദ്യ സന്തോഷവും സങ്കടവും എന്താ കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ സഹായിച്ച ആൾക്കാരുണ്ട്, സഹായിച്ചവരും ഉണ്ട്. അത് നമ്മുടെ ബന്ധുക്കൾ അങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല. നമുക്ക് ചില കൂട്ടുകാരൊക്കെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാവരും നമ്മുടെ കാലൊന്നും വാരിയിട്ട് പോയില്ല. ചില ആൾക്കാർ നമുക്ക് സങ്കടം വന്ന സമയത്ത് നമ്മുടെ കൂടെ നിന്നവരുണ്ട്. പിന്നെ നമുക്കൊരു ബാക്ക് സപ്പോർട്ടില്ലായിരുന്നു, ആരും നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല. എന്നാ എന്താ ചേട്ടനാണ് പണി കിട്ടിയത്. അപ്പം ചേട്ടന് പണി കിട്ടിയപ്പോൾ ചേട്ടനെ സപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്ന ആൾക്കാരൊക്കെ ചേട്ടനെ എന്നാ പുറകെ നിന്ന് എന്നാ നിനക്ക് അങ്ങനെ വേണം, നീ അങ്ങനെ ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ പറ്റിയത്, അങ്ങനെ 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 പറഞ്ഞ് വിമർശിക്കാൻ മാത്രമേ ആൾക്കാരുണ്ടായുള്ളൂ. ആരും എന്താ നീ ശരിയാവും അങ്ങനെ പറഞ്ഞ ആരും സപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇൻഷാ അള്ളാ തിരിച്ചു വന്നു. ഇനിയും അറിയില്ല, ദൈവത്തിൻ്റെ പരീക്ഷണങ്ങൾ ഇനിയും ഉണ്ടാവും. അങ്ങനെ അങ്ങനെയാണ് കാലം. പിന്നെ 2014 തൊട്ടുള്ള കാലമാണ് നമ്മളിവിടെ പറഞ്ഞത്. 2014-ന് മുമ്പ് ഒരു 1991 തൊട്ടുള്ള കുറേ കാലമുണ്ട്. അത് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അത് ഞങ്ങളുടെ വീട്ടിൽ സെറ്റപ്പായിരുന്നു. ആ കാലത്തൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ല. ഭയങ്കര സന്തോഷം, സമാധാനം, സ്വസ്ഥം. പിന്നെ പഠിക്കാൻ പോകുന്നു എന്നുള്ളൊരു ചെറിയൊരു വിഷമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അന്ന് പഠിച്ചത് കൊണ്ട് ഇന്ന് ജീവിക്കാനുള്ള മാർഗമായി. അതൊക്കെ സൂപ്പറായിരുന്നു. 2014 തൊട്ട് ഉള്ളൊരു കാലമാണ് ഈ ഒരു 10 വർഷം. ഈ 10 വർഷത്തിനിടയ്ക്ക് നമ്മൾ സന്തോഷിച്ച കാലങ്ങളും സങ്കടപ്പെട്ട കാലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എന്താ ഇന്ന് കണ്ടന്റൊന്നും കിട്ടാഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കഥ പറഞ്ഞത്.
കണ്ടന്റുകളൊക്കെ ഇനി കണ്ടുപിടിക്കണം. ഡ്യൂട്ടിക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ ഉറക്കം വരും, പിന്നെ കിടന്ന് ഉറങ്ങും, പിന്നെ ഫുഡ് കഴിക്കും, പിന്നെ വീണ്ടും രാവിലെ വെളുപ്പിന് ഡ്യൂട്ടിക്ക് പോകണം. നമ്മുടെ മനസ്സിലെ കണ്ടന്റുകളൊന്നും കത്തുന്നില്ല. ഇനി നമ്മൾ നല്ല കണ്ടന്റുകളൊക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ നല്ല നല്ല വീഡിയോകളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളെത്ര എന്താ നമുക്ക് എന്താ ഒരു പന്നക്കാര്യം സംഭവിക്കുന്നതിൻ്റെ ബാക്കിൽ പന്നക്കാര്യം സംഭവിച്ചു കഴിഞ്ഞാലും അതിന് ദൈവം നല്ലൊരു കാര്യവും കൂടി നമുക്ക് എന്താ തരാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെ ചുമ്മാ വെയിറ്റ് ചെയ്തിരുന്നാൽ മാത്രം പറ്റത്തില്ല, നമ്മളും കൂടെ പ്രയത്നിക്കണം. നമ്മൾ അയ്യോ എനിക്കടി പറ്റി ഞാനിവിടെ കാണാൻ കിടന്ന നമ്മളെന്താ ചിലരൊക്കെ വിചാരിക്കും ഇത്രയും വലിയ കടങ്ങളൊക്കെ ആകുമ്പോൾ ഓരോ ആൾക്കാർ വിചാരിക്കും എന്നാ പോയെന്ന് ആത്മഹത്യ ചെയ്താൽ എന്താ ഇത്രയും ഞാൻ എങ്ങനെ വീടും ഈ 10, 30, 50 ലക്ഷം രൂപയുടെ കടം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. നമ്മളെന്നാ നമുക്ക് ഈ കടങ്ങളൊക്കെ വീടി നമ്മളെന്തെങ്കിലും തിരിച്ചു വരുമെന്ന് നമ്മൾ അന്നേ പ്രതീക്ഷിച്ചിരുന്നു. നമ്മളങ്ങ് എന്നാ അതിൽ അപ്സെറ്റൊന്നും ആയി പോയില്ല. ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നു. തിരുമ്പി വന്നിട്ടാനടാ എസിച്ചു, തിരുമ്പി വന്നിട്ടാനടാ. അതിനിടയ്ക്ക് ഇച്ചു ബേബി നാട്ടിലൊക്കെ പോയി വന്നു കേട്ടോ കുറേ. ഇത് ഇച്ചു ബേബി ബ്രെഡ് കൊണ്ടുവന്നിട്ട് ബ്രെഡ് വെക്കരുത്. ഇവർ രണ്ടുപേരും ട്യൂഷന് പോയതൊക്കെ നോക്കിയാണ് ഈ വീഡിയോ ഒക്കെ ചെയ്തത്. അപ്പം thank you for watching. ഇത്രയും നേരം ബോറടിപ്പിച്ചതിന് thank you. ഇനിയൊരു നല്ല വീഡിയോയുമായി കണ്ടുകിട്ടാം. നമ്മൾ പുതിയ കണ്ടന്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരും. വീണ്ടും സന്ധിക്കും വരെ വണക്കം. ഇച്ചു ബേബി ഇത്രയും ഇച്ചു ബേബി ഭക്ഷണം കഴിക്കാൻ പോകുക തന്നെത്താനൊക്കെ വന്ന് നിൽക്കുന്നത് നമ്മളോട് വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ ഇത്രയും കച്ചപ്പാണ് അതിനകത്തോട്ട് ഇച്ചു ബേബി ചേർത്തത്. ഇച്ചു ബേബി ഇങ്ങനെ കച്ചപ്പൊന്നും തിന്നാൻ പാടില്ല, അമ്മയോട് ചോദിക്കണ്ടേ? അപ്പം നമുക്ക് എന്താ പിള്ളേർ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് നമുക്കിനി break, short break. Thank you for watching. ഇനി ഒരു നല്ല വീഡിയോയുമായി കണ്ടുമുട്ടാം. Thank you.